നമസ്കാരം, ഞാൻ Vijayan Valiyapurayil. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ഞൾ കൃഷി ചെയ്യുന്നതിനെ പറ്റിയുള്ള part58 video നിങ്ങൾ കണ്ടിരിക്കുമെന്ന് കരുതുന്നു. കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ആ കൃഷി ചെയ്ത മഞ്ഞളിൻ്റെ വിളവെടുപ്പും ഗുണം നഷ്ടപ്പെടാതെ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുന്നതിനെ പറ്റിയുമാണ് അറിയാൻ പോകുന്നത്. ഡിസംബർ മധ്യമാകുമ്പോഴേക്കും നമ്മൾ കൃഷി ചെയ്തിരുന്ന മൂന്നിടങ്ങളിലെ മഞ്ഞൾ ഇതുപോലെ ഉണങ്ങിത്തുടങ്ങി. പക്ഷേ ഈ ഭാഗത്തുള്ള മഞ്ഞൾ അത്ര കണ്ട് ഉണങ്ങിയിട്ടില്ല. അതിനെ നമുക്ക് ഇപ്പോൾ വിട്ടേക്കാം, പിന്നീട് കിളച്ചെടുക്കാം. ഈ ഭാഗത്തുള്ള മഞ്ഞൾ നമുക്ക് ഇപ്പോൾ കിളക്കാം. വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഇപ്പോൾ കിളക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞ് മാസത്തിൻ്റെ അവസാനമൊക്കെ കിളച്ചെടുത്താൽ മതിയാകും. ഒരു വർഷം കിളക്കാതെ വിട്ട് അടുത്ത വർഷം കിളക്കുന്നവരുണ്ട്. പക്ഷേ വർഷാവർഷം മഞ്ഞൾ കിളച്ചെടുക്കുന്നതാണ് നല്ലത്. കാരണം ഡിസംബർ അവസാനം നമ്മൾ ഇതുപോലെ വിളവെടുത്തു കഴിഞ്ഞാൽ അടുത്ത 4 മാസം മറ്റെന്തെങ്കിലും കൃഷി ആ സ്ഥലത്ത് നടത്താൻ പറ്റും. മാത്രമല്ല, ഒരു വർഷം ഇടവിട്ട് വിളവെടുക്കുമ്പോൾ ഉൽപ്പാദനവും താരതമ്യേന കുറവായിരിക്കും. കീടബാധയൊക്കെ കുറവായിരിക്കുമെങ്കിലും മഞ്ഞൾ ഒരേ സ്ഥലത്ത് തുടർച്ചയായി നിൽക്കുന്നത് കീടബാധയ്ക്കുള്ള സാധ്യത കൂട്ടും. കൃഷി ചെയ്യാൻ കുറേ സ്ഥലമൊക്കെ ഉള്ളവർ തുടർച്ചയായി ഒരേ സ്ഥലത്ത് കൃഷി ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏറ്റവും എളുപ്പവും ആദായകരവും കീടശല്യം കുറവുമാണെന്നതുമാണ് മഞ്ഞൾ കൃഷിയുടെ ആകർഷണീയത. മെയ് ആദ്യം വളമിട്ട് വിത്തിട്ട് പുതയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഡിസംബർ അവസാനം കിളച്ചെടുത്താൽ മതി. മൂടുചീയലിന് കാരണമാകുന്ന ഒരു ഫംഗസ് രോഗമാണ് അപൂർവമായി മഞ്ഞളിന് വരാറുള്ളത്. മഴക്കാലത്ത് കടയ്ക്കൽ വെള്ളം കെട്ടി നിന്നാലും മഞ്ഞൾ നശിച്ചു പോകും. മഞ്ഞളിലുള്ള ആൽക്കലോയിഡുകളെയാണ് പൊതുവെ കുർക്കുമിനോയിഡുകൾ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആൽക്കലോയിഡിനെ കുർക്കുമിൻ എന്ന് പറയും. മഞ്ഞളിൻ്റെ മഞ്ഞ നിറത്തിനും മണത്തിനും കാരണം ഈ കുർക്കുമിനാണ്. ഈ കുർക്കുമിൻ വെള്ളത്തിൽ ലയിക്കില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയിൽ മായമുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയെടുത്ത് വെള്ളത്തിലിട്ട് നോക്കുക എന്നത്. മഞ്ഞൾപ്പൊടി നല്ലതാണെങ്കിൽ ലയിക്കാതെ അടിവശത്ത് കിടക്കും. ഈ ഒരു പരീക്ഷണം കൊണ്ട് മാത്രം മഞ്ഞൾപ്പൊടി നല്ലതാണെന്ന് ഉറപ്പിക്കാനാവില്ല. മറ്റ് പല മായങ്ങളും അതിൽ കാണും. മഞ്ഞളിൻ്റെ ഔഷധ മൂല്യങ്ങൾ ഇനിയും എത്രയോ കണ്ടെത്താനിരിക്കുന്നതേയുള്ളൂ എന്ന് പറയാം. മഞ്ഞളിലെ പ്രധാനപ്പെട്ട ആൽക്കലോയിഡായ കുർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ വെച്ച് സാധാരണഗതിയിൽ വളരെ കുറച്ച് മാത്രമേ ആഗിരണം ചെയ്യപ്പെടുന്നുള്ളൂ. പക്ഷേ കുർക്കുമിൻ കുരുമുളകിലെ പിപ്പറൈൻ എന്ന് പറയുന്ന ആൽക്കലോയിഡുമായി ചേർത്ത് കഴിച്ചാൽ ആഗിരണം 20 മടങ്ങ് കൂടും എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. പല കമ്പനികളും ഇന്ന് കുർക്കുമിനും പിപ്പറൈനും ചേർത്ത് മരുന്നുകൾ ഉണ്ടാക്കി കയറ്റി അയക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്. അതുപോലെ കരിഞ്ജീരകവും മഞ്ഞളും ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിലെ കൊളസ്ട്രോൾ കുറക്കും, പ്രത്യേകിച്ച് ഈ അരക്കെട്ടിലെ കൊഴുപ്പ്. ഇതും നമ്മുടെ പരമ്പരാഗതമായ അറിവ് മാത്രമല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്.
ഈ നാടൻ മഞ്ഞൾ മറ്റ് മഞ്ഞളിനെ പോലെ നന്നായി വണ്ണം വെക്കുന്നില്ല. ഈ കിട്ടിയിരിക്കുന്ന മഞ്ഞളിൽ നിന്ന് ആവറേജ് സൈസുള്ളവയെടുത്ത് നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം. ഈ വിത്തുകൾ ഒരു 2 ദിവസം വെയിലത്തിട്ട് നനവ് മാറ്റിയ ശേഷം ഏപ്രിൽ അവസാനം നടാൻ വേണ്ടി സൂക്ഷിക്കാം. കമുകിൻ പാള കൊണ്ടുള്ള ഈ കൊട്ടയിലാണ് ഞാൻ വിത്ത് സൂക്ഷിക്കാൻ പോകുന്നത്. വിത്തിനെടുത്ത ശേഷം ബാക്കിയുള്ളത് നമുക്ക് വൃത്തിയാക്കിയെടുത്ത് ഉണക്കി പൊടിക്കാം. ഈ വേരുകൾ ഉണ്ടാവുന്ന മഞ്ഞളിൻ്റെ ഭാഗത്തിന് ഞങ്ങളിവിടെ മഞ്ഞളിൻ്റെ കണ്ട എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ കാണ്ഡം എന്നതിൽ നിന്നാകണം കണ്ട എന്ന പേർ വന്നത്. കാണ്ഡം എന്ന് പറഞ്ഞാൽ തണ്ട് എന്നാണ് അർത്ഥം. മഞ്ഞളിൻ്റെ തണ്ടാണ് ശരിക്കും ഇത്. ഇതിൽ നിന്നാണ് ഇലകൾ മുകളിലേക്ക് വരുന്നത്. ഈ വേരുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അടുത്തതായി ഈ മഞ്ഞൾ നമുക്ക് 2-3 തവണ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഉണക്കാനിടുന്നതിന് മുമ്പ് ഇതിന് ചെറുതായി വേവിക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ വീടിന് വെളിയിൽ ഒരു വിറകടുപ്പൊക്കെ കൂട്ടി വലിയ പാത്രത്തിൽ മഞ്ഞൾ നിറച്ച് വേവിച്ച് തഴപ്പായി ഉണക്കിയെടുക്കുകയാണ് പതിവ്. ഇപ്പോൾ വലിയ പാത്രവുമില്ല, വിറകടുപ്പുമില്ല, തഴപ്പായുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ചെറിയ പാത്രത്തിൽ 2 തവണയായി വേവിച്ചെടുക്കാം. മഞ്ഞൾ ഉണക്കുന്നതിന് മുമ്പ് വേവിക്കണോ? വേവിക്കുന്നുണ്ടെങ്കിൽ തന്നെ നന്നായി വേവിക്കണോ? ഇതൊക്കെ ഇപ്പോഴും ചർച്ചാ വിഷയങ്ങളാണ്. വേവിക്കാതിരുന്നാൽ മഞ്ഞൾ ഉണങ്ങിക്കിട്ടാൻ പ്രയാസമാണ്. ഇനി ചെറുതായി ചെത്തി ഉണക്കിയാൽ മുറിവായിലൂടെ അതിൻ്റെ ഗുണം വളരെയധികം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, വേവിച്ചാലാണ് മഞ്ഞളിലെ കുർക്കുമിനോയിഡുകളുടെ ഗുണം ശരീരത്തിന് കൂടുതലായി കിട്ടുക. അതേസമയം ഒരു 10 മിനിറ്റോളം വേവിച്ചാൽ 25% ഗുണം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മഞ്ഞൾ ഒരു 5 മിനിറ്റൊക്കെ മാത്രം വേവിക്കുക. അപ്പോൾ ഗുണം നഷ്ടപ്പെടില്ല. മഞ്ഞളിലെ ആൽക്കലോയിഡുകൾ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും. വേവിച്ചതുകൊണ്ട് വെയിലത്തിട്ടാൽ വേഗം ഉണങ്ങിക്കിട്ടുകയും ചെയ്യും. ഈ മഞ്ഞൾ നമ്മളതിൻ്റെ ഗുണം മാക്സിമം കിട്ടാൻ വേണ്ടി 5 മിനിറ്റ് മാത്രം വേവിച്ചെടുത്തതാണ്. ഉണങ്ങാനിടുന്നതിന് മുമ്പ് ഇതിലുള്ള വലിയവയൊക്കെ, പ്രത്യേകിച്ച് കണ്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ വേഗം ഉണങ്ങിക്കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ പായ മുറ്റത്ത് വിരിച്ചിട്ട് അതിലാണ് മഞ്ഞളും കുരുമുളകൊക്കെ മുമ്പൊക്കെ ഉണക്കിയിരുന്നത്. ഇതിപ്പോൾ കുറച്ച് മഞ്ഞളേ ഉള്ളൂ. ചെറിയ 3 ഹാർഡ് ബോർഡ് പെട്ടികളിൽ നമുക്ക് തുണി വിരിച്ച് ഉണക്കാം. 3 ദിവസം കഴിഞ്ഞപ്പോൾ മഞ്ഞൾ ഉണങ്ങിയിട്ട് ഈ പരുവമായിട്ടുണ്ട്. ഒരാഴ്ച വെയിൽ കിട്ടിയാൽ മഞ്ഞൾ നന്നായി ഉണങ്ങിക്കിട്ടും. മഞ്ഞൾ കയ്യിലെടുത്ത് പൊട്ടിച്ച് നോക്കുക. നന്നായി പൊട്ടുന്നുണ്ടെങ്കിൽ നന്നായി ഉണങ്ങിയെന്നർത്ഥം. ഇതിന് നമുക്ക് ഒന്നിച്ച് പൊടിച്ച് സൂക്ഷിക്കാം, അതല്ലെങ്കിൽ ആവശ്യത്തിന് കുറേശ്ശെയായി പൊടിച്ചെടുക്കാം.
അപ്പോൾ മഞ്ഞൾ കൃഷിയെപ്പറ്റി നിങ്ങൾക്കിപ്പോൾ ഒരു സാമാന്യം നല്ലൊരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞിരിക്കും. മഞ്ഞൾ കൃഷി ചെയ്തവർക്ക് ഇനി അങ്ങോട്ട് ഡിസംബർ ജനുവരി മാസങ്ങളിൽ മഞ്ഞൾ കിളച്ചെടുക്കാം. ഇനി കൃഷി ചെയ്യാത്തവർക്കും അതേപോലെ കൃഷിസ്ഥലം കുറച്ചുള്ളവർക്കും ഉള്ള സ്ഥലത്ത് ഏപ്രിൽ മെയ് മാസത്തിൽ കൃഷി ഇറക്കാം. മഞ്ഞളിനെ പറ്റിയുള്ള ഈ വിശദമായ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഫോണിൽ ലഭിക്കും. ഓക്കെ.